ഖുറാനിൽ പ്രതിപാദിച്ച ആനക്കലഹത്തെ ക്യാൻവാസിലാക്കി മലയാളി ചിത്രകാരൻ ജാവേദ് അസ്ലം. ഖത്തറിൽ അന്താരാഷ്ട്ര കലാമേളയിൽ വലിയ പ്രശംസയാണ് ചിത്രത്തിന് ലഭിച്ചത്. പാട്ടും വരയുമായി മേളയിൽ സജീവമായിരുന്നു ജാവേദും സുഹൃത്തുക്കളും.
വിശുദ്ധ ഖുർആനിൽ ആനയുടെ പേരിൽ ഒരു അധ്യായം തന്നെയുണ്ട്. കാബ പൊളിക്കാൻ വരുന്ന അബ്രഹത്തിനെയും സംഘത്തെയും ദൈവം എങ്ങനെയാണ് പരാജയപ്പെടുത്തിയത് എന്നാണ് ഈ അധ്യായം വിശദീകരിക്കുന്നത്. ഈ സംഭവത്തെ ക്യാൻവാസിലാക്കിയിരിക്കുകയാണ് കോഴിക്കോട് സ്വദേശിയായ ജാവേദ് അസ്ലം.
ഇത് ഖുർആനിലെ ചാപ്റ്റർ സൂറത്തുൽ ഫീൽ, ആനക്കല സംഭവം എന്ന് പറയും മലയാളത്തിൽ. അതിനെ റെപ്രസെൻ്റ് ചെയ്ത് വരച്ച പിക്ചറൈസേഷനാണിത്. ഇത് അബാബിൽ പക്ഷികൾ, അബ്രാത്ത് കിങ് അബ്രാത്ത് കാബ ആക്രമിക്കാൻ വന്നപ്പോൾ ഗോഡ് അവരിലേക്ക് അബാബിൽ പക്ഷികളെ ചുട്ടുപഴുത്ത കല്ലുകളായിട്ട് അയച്ച് അവർ ഡിസ്ട്രോയ് ചെയ്തെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സ്റ്റോറി. അപ്പോൾ അത് ഇവിടെ നരേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആനക്കല സംബന്ധിച്ച് ആനകൾ തിരിഞ്ഞോടുന്ന, പേടിച്ചിട്ട് തിരിഞ്ഞോടുന്ന ഒരു സീനാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലെ കാബയുടെ ഒരു ഇമേജാണത്. അപ്പോൾ ആ ഒരു ആർമി പേടിച്ച് തിരിച്ചോടുന്ന സീനാണ് ഇവിടെ പിക്ചറൈസ് ചെയ്തിട്ടുള്ളത്. ഇത് ആക്ച്വലി ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ ബേസായിട്ട് കുറച്ച് സീരീസ് ഓഫ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പിക്ചറൈസേഷൻ ആയിരുന്നു ഇത്. Because ഇത് എല്ലാ ചെറിയ കുട്ടികൾക്ക് വരെ അറിയുന്ന ഒരു സ്റ്റോറിയാണ്, പെട്ടെന്ന് നമുക്ക് കൺവേ ചെയ്യാൻ പറ്റുന്ന. ഇപ്പോൾ ജസ്റ്റ് സൂറത്തുൽ ഫീൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന സ്റ്റോറിയാണ്. അപ്പോൾ അത് അതിനെ എൻലാർജ് ചെയ്തിട്ട് ഓയിൽ പെയിൻറ്റിൽ ചെയ്ത വർക്കാണ്, അതുകൊണ്ടാണ് ചൂസ് ചെയ്തത്. ഖത്തറിലെ കൂടുതലും എന്താ പറയുക, ഇവിടുത്തെ നെറ്റീവ്സ് ആളുകളാണ് കൂടുതൽ ഇതിനെ ഭയങ്കര അവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ട് എന്താണ്. അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ പറയാ, ഡിസ്ക്രൈബ് ചെയ്യാതെ തന്നെ അവർക്ക് ഇതെന്താണ് സ്റ്റോറി എന്ന് മനസ്സിലാവുന്നുണ്ട്. ബാക്കിയുള്ള ഇപ്പോൾ ഫോറിൻ കൺട്രീസിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകൾക്കും ഓഡിയൻസിനൊക്കെ ടോട്ടലി പിക്ചർ കാണുമ്പോൾ അതിൻ്റെ ഒരു ഗ്രേറ്റ് ഫീലും പിന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിലേക്കൊന്നും കൂടി എൻ്റർ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ക്ലിയറാണ്.
ഖത്തറിന്റെ സാംസ്കാരിക കേന്ദ്രമായ കത്താറയിൽ നടന്ന അന്താരാഷ്ട്ര കലാമേളയിൽ വരയിൽ മാത്രമല്ല പാടിയും മനം കവർന്നു ജാവേദും സംഘവും. ജാവേദിനൊപ്പം മലപ്പുറം വാണിയമ്പലം സ്വദേശികളായ ഇർഫാൻ എരുത്തും ഖത്തറിലെത്തിയിട്ടുണ്ട്. നാട്ടിൽ മെഹ്ഫിൽ ഇ സമ എന്ന പേരിൽ ഒരു സംഗീത ബാൻഡും ഇവർ നടത്തുന്നു.
ഞങ്ങൾ മെഹ്ഫിലെ സമ സൂഫി എൻസെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ബാൻഡാണ്, സൂഫി ബാൻഡാണ്. അപ്പോൾ നാട്ടിൽ നമ്മൾ ഓൾമോസ്റ്റ് 14 ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടാണ് പ്രോഗ്രാം ചെയ്യാറുള്ളത്. പക്ഷെ ഇപ്പോൾ നമ്മൾ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ എക്സിബിഷൻ വന്നപ്പോൾ ഇവിടെ നമുക്കൊരു സ്റ്റേജ് അവർ പ്രൊവൈഡ് ചെയ്തപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ഞങ്ങൾ രണ്ട് മൂന്ന് പേരാണ് ഉള്ളത് ഇവിടെ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് കവാലിയാണ്. പക്ഷേ ഇന്നിവിടെ നമ്മൾ ടുംറി, ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക് ജോണറായിട്ടുള്ള ടുംറി, ഒരു നേന മോരെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട് ജസ്റ്റ് സിത്താർ ആൻഡ് ഹാർമോണിയം വെച്ചിട്ടൊരു വോക്കലും വെച്ചിട്ടാണ് ചെയ്തത്.
കലാമേള കഴിഞ്ഞെങ്കിലും പാട്ടുമായി കുറച്ചു ദിവസം കൂടി ജാവേദും സംഘവും ഖത്തറിലുണ്ടാകും. Faisal Hamza, media one, Doha.